നരകം രണ്ട് തരത്തിലുണ്ട്. ആഖിറത്തിലെ നരകമുണ്ട്, അതാണ് നമുക്കറിയുന്ന ഹഖീഖിയായ ഒരു നരകം. ഇവിടെ ഒരു നരകമുണ്ട്, ഇവിടെ ഒരു നരകം. യഥാർത്ഥ ഹജ്ജിന് പോയവരാണെങ്കിൽ ആ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് സ്വർഗം കൊണ്ടാണ് ഇങ്ങോട്ട് വരിക. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ഹാജിമാർക്കും ഹജ്ജ് കിട്ടൂല എന്നാണ്. അള്ളാഹു യഥാർത്ഥ ഹാജിമാരിൽ നമ്മിൽ നിന്ന് പോയവരെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്കും അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. ഏതാണ് ദുനിയാവിലെ നരകം? അത് സ്വാലിഹ്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഈ ദുനിയാവിലെ സ്വർഗം എന്ന് പറഞ്ഞാൽ പടച്ചോൻ നമ്മൾ ഇങ്ങോട്ട് സൃഷ്ടിച്ചു വിട്ടത് എന്തിനാ? എന്തിനാണ് പടച്ചോൻ സൃഷ്ടിച്ചു വിട്ടത്? ഇല്ലാ ലിയഅരിഫൂനി, എന്നെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇല്ലേ? എന്നെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്റെ റബ്ബായ അള്ളാനെ അറിയാത്തൊരു ജീവിതമാണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ നരകം. ആ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് അള്ളാനെ അറിയുക എന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് അവന് എൻട്രി ലഭിക്കും അറഫയിൽ നിൽക്കുന്ന ദിവസം സയ്യിദുന വഹബീബുന റസൂലുള്ളാഹ്. അങ്ങനെ സ്വാലിഹ്യങ്ങൾ പറഞ്ഞൊരാശയം കാണാം. അപ്പൊ ഇവിടുന്ന് എന്തായാലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടാൽ ആഖിറത്തിൽ നിന്ന് നരകമോചനം ഉറപ്പ് തന്നെയല്ലേ? ഇവിടെ നമ്മളുള്ള ഈ തടവറയിൽ നിന്ന്, ശൈത്താന്റെ തടവറയിൽ നിന്ന്, നഫ്സിന്റെ തടവറയിൽ നിന്ന് അള്ളാഹുവിന്റെ ആ മനോഹരമായ മഅരിഫത്തിലേക്ക് നമ്മൾ ഉയരുമ്പോ നമുക്ക് ദുനിയാവിലും സ്വർഗം കിട്ടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് വെച്ചാൽ. എന്താണ് ഈ അറഫ? അറഫ മൈതാനിക്ക് പേര് വരാനുള്ള കാരണം ഒരുപാട് റീസൺസ് ഉണ്ട്, മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ചിലർ പറഞ്ഞു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ റളിയല്ലാഹു അൻഹ സ്വർഗത്തിൽ നിന്ന് പുറത്തായി, അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിലായിരുന്നു. രണ്ടുപേരും കണ്ടുമുട്ടിയ ഇടമാണ് അറഫ. അറഫ കണ്ടുമുട്ടി എന്നൊരർത്ഥമുണ്ട് അറഫാക്ക്, അങ്ങനെയാണ് ആ പേര് വന്നതെന്ന് പറയുന്നുണ്ട്. ചില മുഫസ്സിറുകൾ പറയുന്നു മഹാനായ സയ്യിദ്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ. അങ്ങനെ ആ ഒരു മരുഭൂമിയിൽ ഇങ്ങനെ എത്തുമ്പോൾ, അല്ലെങ്കിൽ ആ മൈതാനത്ത് ഇങ്ങനെ എത്തുമ്പോ ജിബ്രീൽ ചോദിക്കുന്നുണ്ട്, അറഫ്ത, നിങ്ങൾക്ക് മനസ്സിലായോ കാര്യങ്ങൾ? മനസ്സിലായോ നിങ്ങൾക്ക്? അതുകൊണ്ടാണ് അറഫ, അതിലുണ്ടല്ലോ ഒരു അറഫ. അങ്ങനെയൊക്കെയാണ് അറഫ എന്ന പേര് ആ മൈതാനിക്ക് സിദ്ധിച്ചത് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും അതൊരു വല്ലാത്ത അള്ളാഹുവിന്റെ അത്ഭുതം തന്നെയാണ് അറഫ മൈതാനി എന്ന് പറയുന്നത്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആ അറഫ മൈതാനിയിൽ തടിച്ചുകൂടിയ മനുഷ്യരെ കണ്ടിട്ട് അള്ളാഹു അഭിമാനം പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഫയുബാഹി ബി അഹ്ലിൽ അർദ് അഹ്ലസ് സമാ. ആകാശത്തുള്ള മലക്കുകളോട് പടച്ചോൻ ഇങ്ങനെ ഈ അറഫയിൽ കൂടി നിൽക്കുന്ന മനുഷ്യ സഞ്ചയത്തെക്കുറിച്ച് അഭിമാനം പറയും സയ്യിദുനാ റസൂലുള്ളാഹി. എങ്ങനെ പറയണേ? ഉൻദുറൂ ഇലാ ഇബാദി, ഓ മലക്കുകളെ, മലക്കുകളെ, നിങ്ങൾ എന്റെ അടിമകളിലേക്ക് നോക്കണേ എന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. എന്റെ അടിമ ഇബാദ്, പരിശുദ്ധ ഖുർആനില് ഇബാദുർ റഹ്മാൻ, സൂറത്ത് മുഅ്മിനൂനിലൊക്കെ കാണാം. ഇബാദുർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന്റെ അടിമകൾക്ക് 10-12 ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അള്ളാന്റെ അടിമയാവൂല എന്നാണ്. ഈ ക്വാളിറ്റിയും ക്വാളിഫൈഡ് ആയ ആളുകൾ മാത്രമാണ് അള്ളാന്റെ അടിമ. അതുകൊണ്ടാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം നമ്മൾ പറയാറില്ലേ? ഇബ്രാഹിം ഇബ്നു അദ്ഹമിനോട് ചോദിച്ചു, നിങ്ങൾ ആരുടെ അടിമയാണ്? ഈ ചോദ്യം കേട്ടുടനെ ബോധമറ്റ് വീഴാൻ. അപ്പോ വെള്ളമൊക്കെ തടഞ്ഞിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ കുടഞ്ഞ് അദ്ദേഹത്തിന് ബോധം വരുത്തി. ബോധം വന്നപ്പോ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോ ബോധം കെട്ട് വീഴാൻ മാത്രമുള്ള ഒരു ചോദ്യമാണോ? ആരുടെ അടിമയാണെന്ന് ചോദിച്ചാൽ അള്ളാന്റെ അടിമയാണെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അതെനിക്കറിയാത്തത് കൊണ്ടല്ല, ഞാനൊരു അടിമയാണ്. അടിമയാകുമ്പോൾ ഉടമ പറഞ്ഞതെല്ലാം അനുസരിക്കുന്നവനാകണം, ഉടമയ്ക്ക് വെറുപ്പുള്ളതിനോടെല്ലാം വെറുപ്പുള്ളവനാകണം. പക്ഷെ ഞാൻ അങ്ങനെയാണോ എന്ന് ചിന്തിച്ചപ്പോ എനിക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു. സയ്യിദുന ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. ഉൻദുറു ഇലാ ഇബാദി, എന്റെ അടിമകളിലേക്ക് നിങ്ങൾ നോക്കണേ. അവരുടെ ശരീരമിതാ അഴുക്കുകൊണ്ട് പുരണ്ടിരിക്കുന്നു, മുടി ജട പിടിച്ചിട്ടുണ്ട്. അവർ വന്നത് എന്നെ പ്രതീക്ഷിച്ചിട്ടാണ്. റഹ്മത്തി യർജൂന റഹ്മത്തി, അവർക്ക് വേണ്ടത് എന്റെ റഹ്മത്താണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വരെ അറഫയിൽ നിന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവിടെ പോയി നിന്നിട്ട് നിങ്ങൾ എന്താ അള്ളാഹിനോട് ദ്വാരുന്നത്? എന്താ ദ്വാരുന്നത്? അവിടെ നിന്ന് ലൈവ് ദുആ മജ്ലിസൊക്കെ പല നേതാക്കളും പല സയ്യിദന്മാരും പല ഉസ്താദുമാരൊക്കെ ദ്വാരക്കാറുണ്ട്. ഭൂരിഭാഗം ദ്വായാലും കേൾക്കുന്നത് എന്താ? എന്റെ കടം വീട്ടണേ, ഞങ്ങളുടെ കടം വീട്ടണേ, ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്യണേ, ഇതൊക്കെ വേണം വേണ്ടെന്നല്ല. എല്ലാത്തിലും ഉപരി അവിടെ ചെന്നിട്ട് ആ അറഫ മരുഭൂമിയിൽ ചെന്ന് നിന്നുകൊണ്ട് ചോദിക്കേണ്ടത് എന്താ? അള്ളാനെ ചോദിക്കണം. യർജൂന റഹ്മത്തി, അവർക്ക് വേണ്ടത് എന്റെ കാരുണ്യമാണ്, എന്റെ കാരുണ്യമാണ്. ഒരു വൈകാരികമായ ബന്ധം അള്ളാഹുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ് അറഫ എന്ന് പറയുന്നത്. ഒരുതരം വൈകാരികമായ ഒരു കണക്ഷൻ അള്ളാഹുമായിട്ട്. അതായത് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എന്റെ റബ്ബ് എനിക്ക് തന്നതെല്ലാം എന്റെ മനസ്സിലേക്ക് വരണം. ഇല്ലായ്മയുടെ കണക്കൊക്കെ പിന്നെ പറയാം, ഉള്ളതിൽ ഒരു സംതൃപ്തി ഫീൽ ചെയ്യണം. എന്റെ റബ്ബ് എന്ത് തന്നാലും എനിക്കിഷ്ടമാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല്, ഭർത്താവ് ഒരു ഭാര്യക്ക് ഭർത്താവ് ഒരു സമ്മാനം കൊണ്ടുപോയി കൊടുക്കുകയാണ്, ചെറിയൊരു സമ്മാനം. സംഗതി അവള് നല്ല ഭാര്യയാണോ, നല്ല അള്ളാഹുവിന്റെ നല്ല അടിമയാണോ നമുക്കൊരു കമ്പാരിറ്റീവ്ലി മനസ്സിലാക്കാൻ പറ്റിയൊരു സംഗതിയാണ്. ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തു. എന്നും അവള് വഴിയിലൂടെ പോകുമ്പോൾ റോഡ് സൈഡിൽ ഫുട്പാത്തിൽ കാണുന്ന ഗിഫ്റ്റാണ്, ഡെയിലി കാണുന്നതാണ് അവള്. പക്ഷെ ഈ ഗിഫ്റ്റ് അങ്ങ് കയ്യിലേക്ക് കിട്ടിയപ്പോ തന്നെ അവളുടെ മനസ്സിൽ അവളിങ്ങനെ ഭയങ്കര സന്തോഷം കൊണ്ടിട്ട് അൽഹംദുലില്ലാ അടിപൊളി ഗിഫ്റ്റാണല്ലോ. സംഗതി വാല്യൂ കുറവാണ്, പക്ഷെ എന്തിനാണ്? ആ സാധനത്തിനല്ല, ആരാണ് കൊടുത്തത് എന്നുള്ളതിലാണ്. ആരാത് കൊടുത്തത്? അവളുടെ പ്രിയപ്പെട്ട ഭർത്താവാണ്. ആ ഭർത്താവ് എന്ത് കൊടുത്താലും അവൾക്ക് തൃപ്തിയാണ്, അവളാണ് നല്ല ഭാര്യ. അല്ലെങ്കിൽ ഇത് കയ്യിൽ കിട്ടുമ്പോ തന്നെ അയ്യേ ഇതാണോ മേടിച്ചത്, ഇത്രയേ ഉള്ളോ, ഇവള് നല്ല ഭാര്യയാണോ എന്നതുപോലെ എന്റെ റബ്ബ് എനിക്കെന്താണോ തന്നിട്ടുള്ളത്, ഞാൻ അപ്പുറത്തുള്ളവനെ നോക്കണ്ട, അപ്പുറത്തെ അയൽവാസിക്ക് എന്ത് കൊടുത്തു അതും നമ്മൾ നോക്കണ്ട, എന്റെ റബ്ബ് എന്താണ് തന്നത്, അന്നന്നത്തെ ഭക്ഷണം എനിക്ക് തന്നോ, ഒരുപാട് എന്നെ കോടീശ്വരനൊന്നും ആക്കിയിട്ടില്ല, അതിലെനിക്ക് ഗുണമുണ്ടാവില്ല എന്ന് എന്നെക്കാളേറെ എന്റെ റബ്ബിനറിയാം. എന്റെ റബ്ബ് എനിക്കെന്താണോ നല്ലത് അതെന്റെ റബ്ബ് തന്നിട്ടുണ്ട്, ഞാനതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് എന്റെ റബ്ബ് തന്നതാണല്ലോ, തന്നതെന്റെ റബ്ബാണല്ലോ, വേറെ ആര് തരുന്നതിനേക്കാളും ഉടമയായ എന്റെ റബ്ബ് തന്നതിന്റെ വാല്യൂ എന്താണ് തന്നത് എന്നുള്ളതിലല്ല, തന്നത് അള്ളാഹുവാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ആ സംഗതിയൊക്കെ ഒരു വൈകാരികമായി കണക്ട് ചെയ്യുക. ഈ ഒരു വൈകാരിക ബാന്ധവവും കൊണ്ട് അറഫയിൽ പോയി നിന്നിട്ട് അള്ളാന്റെ മുമ്പിലേക്കൊന്ന് കൈ ഉയർത്തി നോക്കിയാൽ സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു എന്താ പറയാ, നമ്മളങ്ങ് പൊട്ടിക്കരഞ്ഞു പോകും അറഫയിൽ നിന്ന്. ദുനിയാവിന്റെ കഥയൊക്കെ പിന്നേലെ, ബാക്കിയൊക്കെ വേണം, വേണ്ടാന്നല്ല, എല്ലാം ചോദിക്കണം. ആദ്യം വേണ്ടത് യർജൂന റഹ്മത്തി, അവർക്ക് വേണ്ടതെന്റെ റഹ്മത്താണ് മലക്കുകളെ. അവരുടെ പാപമെങ്ങാനും ഈ ദുനിയാവിലെ ചരൽക്കല്ലുകൾക്ക് സമാനമാണെങ്കിലും ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. ഔ ആദദൽ മത്ർ, മഴത്തുള്ളികളുടെ അത്രയും പാപങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും എന്റെ റഹ്മത്ത് തേടി അവർ വരികയാണെങ്കിൽ ഞാനതങ്ങ് പുറത്തു കൊടുക്കും അള്ളാഹു പറഞ്ഞതായി സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റഹ്മത്ത് അതൊരു വല്ലാത്ത സംഗതിയാണ്. ആ റഹ്മത്ത് അത് തിരിച്ചറിയണം നമ്മൾ. റഹ്മത്ത്, ആ റഹ്മത്ത്. നമ്മുടെ കുഞ്ഞ് മൊബൈൽ ചോദിക്കുമ്പോ, ചെറിയ കുട്ടി, നമുക്ക് കൊടുക്കണമെന്നുണ്ട്, കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ദൂഷ്യഫലങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും അല്ലേ? കുട്ടി മൊബൈൽ ചോദിക്കും, അത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? നിരന്തരം മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ഇന്റലക്ച്വൽ ബ്രെയിൻ വല്ലാതെ ചുരുങ്ങിപ്പോകും, ഇമോഷണൽ ബ്രെയിൻ വർദ്ധിക്കും, കുട്ടി ഇമോഷണലി പെട്ടെന്ന് കൂടുതൽ പ്രതികരിച്ചു തുടങ്ങും, പഠനത്തിൽ പിന്നാക്കം പോകും. ഈ കോവിഡ് കാലത്ത് ഒരുപാട് കുട്ടികൾ പഠനത്തിൽ പിന്നാക്കം പോയിട്ടുണ്ട്, മൊബൈലിന്റെ അമിതമായ യൂസേജ് കൊണ്ട്. ഇതറിയുന്നൊരു വാപ്പ കൊടുക്കൂല. പക്ഷെ കുഞ്ഞിന്റെ കരച്ചിലിട്ട് ഒന്ന് കൊടുത്താലോ എന്നിങ്ങനെ ഇങ്ങനെ മനസ്സിലുണ്ടാവും. എന്നാലും കുട്ടിക്ക് വരാൻ പോകുന്ന ആ ഒരു സങ്കടകരമായ അവസ്ഥയെ ഓർത്തിട്ട് കൊടുക്കൂല. ഇതുപോലെ റഹ്മാനായ റബ്ബിനെ കുറിച്ച് ചിന്തിച്ചു നോക്കി, നമ്മളിങ്ങനെ ചോദിക്കുക, പടച്ചോനെ എനിക്ക് സമ്പത്ത് തരണേ, സമ്പത്ത് തരണേ, സമ്പത്ത് തരണേ. സമ്പത്ത് നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന അപകടങ്ങളെ നമ്മളെക്കാളേറെ അള്ളാഹ്ക്കറിയാം. ചിലപ്പോൾ നമ്മൾ സക്കാത്ത് കൊടുക്കൂല, ചിലപ്പോൾ നമ്മൾ അഹങ്കാരിയായി പോകും. ഇത് റബ്ബിനറിയാം. ഇതറിയുന്ന റബ്ബ് നമുക്ക് തരൂല. പക്ഷെ നമ്മുടെ ഈ ചോദ്യം കാണുമ്പോൾ കൊടുക്കണോ കൊടുക്കണോ എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ, ഒരു ഒരു സ്നേഹത്തിന്റെ ഇതിന്റെ നടുവിലുള്ളൊരു സംഗതി, കൊടുക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന അതിന്റെ ഇടയിലുള്ളൊരു സംഗതിയെ കുറിച്ച് നമ്മളിങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കിയേ, അതറിഞ്ഞിട്ട് നമ്മൾ ചോദിക്കാതിരിക്കുകയാണെങ്കിലോ സുബ്ഹാനക യാ റബ്ബ്. അതായത് നമ്മുടെ ചിന്ത, നമുക്കിപ്പോ ഒരു രോഗം വന്നു, ഒരു പ്രയാസം വന്നു, എന്റെ റബ്ബ് എന്നെ ഇടങ്ങേറാക്കുകയാണെന്നല്ല, എന്റെ റബ്ബാണ് എനിക്ക് ഈ രോഗം തന്നത്, ആ രോഗം എനിക്ക് ഗുണത്തിനാണ്, ചികിത്സിക്കണ്ടെന്നല്ല, ചികിത്സിക്കണം. ആ മോശമായ ചിന്ത പോലും വരാത്തവണ്ണം അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അറഫയിലേക്ക് നിങ്ങൾ ചെല്ലുന്നതെങ്കിൽ നിങ്ങളുടെ മുഴുവൻ പാപങ്ങളും കടലിലെ നുരയേക്കാൾ വലുതാണെങ്കിലും അള്ളാഹു പുറത്തു തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കുറിച്ച് നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടോന്നറിയില്ല, മലപ്പുറത്ത്. അദ്ദേഹം അത്യാവശ്യം ഒരു കോടീശ്വരനാണ്, ഒരുപാട് സ്വത്തൊക്കെ ഉള്ള മനുഷ്യനാണ്, ഗൾഫിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. 10-14 കൊല്ലമായി കുട്ടികളില്ല, വല്ലാതെ പ്രയാസത്തിലാണ്. അങ്ങനെ അദ്ദേഹം ഗൾഫിലുള്ള ഒരുപാട് ഹോസ്പിറ്റലുകളൊക്കെ കാണിച്ചു. അങ്ങനെ നാട്ടിലേക്ക് വന്നു, ഇവിടെ നിന്ന് അമർജയിൽ വന്നു, ലക്ഷോറിൽ പോയി, പല സ്ഥലത്തും പോയി. എനിക്ക് അന്ന് ആസ്റ്റർ ഉണ്ടായില്ല എന്ന് തോന്നുന്നു, ബാക്കിയുള്ള ഹോസ്പിറ്റലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു മുത്തോണിയായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കണേ, അള്ളാഹുവിന്റെ റഹ്മത്ത് വിശാലല്ലേ, എനിക്ക് കുട്ടികൾ ഉണ്ടാകുന്നത് റബ്ബിന് ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് ഗുണമാണെങ്കിൽ എന്റെ റബ്ബ് തരും, ഇല്ലെങ്കിൽ തരൂല. നമുക്ക് തഹജ്ജുദിന്റെ നേരത്തെ എണീറ്റിരുന്നിട്ട് റഹ്മാനായ റബ്ബിനൊന്ന് വിളിച്ചു നോക്കാമല്ലോ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞ സംഭവമാണ്. എന്നിട്ട് പറഞ്ഞു, ഉസ്താദെ ഞാനിന്ന് 3 കുട്ടികളുടെ വാപ്പയാണെന്ന്. ആലോചിച്ച് നോക്കി. അതായത് ലാ തഖ്നതു റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് ആശ മുറിയണ്ട. അവൻ നിങ്ങളെ കൈവിടൂല, ആര് കൈവിട്ടാലും അള്ളാഹു നിങ്ങളെ കൈവിടില്ല. ആ ബോധ്യത്തിൽ അറഫയിൽ പോയി നിൽക്കണം. അതായത് ദുനിയാവിന് വേണ്ടി ഹജ്ജ് ചെയ്യാൻ പോകുന്ന ഒരുപാട് ഹജ്ജിന്റെ ഗ്രൂപ്പുകാരുണ്ട്, ആ കൂട്ടത്തിൽ പോകുന്ന ആളുകളുണ്ട്. അത് അല്ലെങ്കിൽ കടമ തീർക്കാൻ വേണ്ടി നിർബന്ധ ബാധ്യതയാണെന്ന് കരുതിയിട്ട് ഹജ്ജിന് പോണവരുണ്ട്. ഇവരുടെ കൂടെ ഒന്നല്ല പോകേണ്ടത്. ദിക്റുള്ള എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ദിക്റുള്ള, അള്ളാന്റെ ദിക്ർ നടത്തുന്ന, അള്ളാന്റെ ദിക്ർ ചെയ്യുന്ന, അള്ളാഹ്ക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുന്നൊരു വിഭാഗമുണ്ട്. അവരുടെ കൂടെ ഹജ്ജിന് പോകണം, അവരായി മാറി ഹജ്ജിന് പോകണം. ആ ഹജ്ജിലാണ് ആനന്ദം, അവർക്കാണ് അറഫ. അവരാണ് യർജൂന റഹ്മത്തി, അവർ പ്രതീക്ഷിക്കുന്നത് എന്റെ കാരുണ്യം മാത്രമാണ്, എന്റെ കാരുണ്യം മാത്രം. അവർ കടമ തീർക്കാൻ വന്നവരല്ല, അവർ കടമ തീർക്കാൻ വന്നവരല്ല, നാട്ടിൽ ഹാജിയാരാകാൻ വന്നവരല്ല. അവർ വന്നത് യർജൂന റഹ്മത്തി, എന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചു വന്നവരാണ്. അവർക്ക് ഞാൻ കൊടുക്കും, എല്ലാം പൊറുച്ചു കൊടുക്കുമെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. അള്ളാഹു ഈ പറഞ്ഞ സംഗതികളൊക്കെ ഇനി ഒരിക്കൽ ഹജ്ജ് ചെയ്യാൻ പോകുമ്പോൾ, ഉംറ ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് അവിടെ നിന്ന് ഇതൊരു പെരുന്നാളായിട്ട് പറഞ്ഞിരുന്നുണ്ട്. യൗമു അറഫ വ യൗമുൻ നഹർ വ അയ്യാമു തശ്രീഖ്. അതായത് അറഫ ദിവസവും പെരുന്നാൾ ദിവസവും മറ്റ് അയ്യാമു തശ്രീഖിന്റെ ദിവസമൊക്കെ നിങ്ങൾക്ക് പെരുന്നാളാണ്, ഈദുന, നമ്മുടെ പെരുന്നാളാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു അള്ളാഹുവിന് തൃപ്തിയുള്ള പെരുന്നാളായി മാറണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അടക്കമുള്ള ഒരുപാട് പ്രവാചകന്മാരുടെ കണ്ണുനീരിൽ കുതിർന്ന ഇടമാണ് അറഫ. ഇവിടെ രാജാവിന് അലങ്കാരങ്ങളില്ല, പണ്ഡിതന് തലപ്പാവില്ല, പോലീസുകാരന് തൊപ്പിയില്ല, എല്ലാവരും ഒരുപോലെ റബ്ബിന്റെ അടിമയായി മാറുന്ന മനോഹരമായ കാഴ്ച. ആ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് അവിടെ നിന്ന് പറയുന്നുണ്ട്, അറഫ എന്ന് പറഞ്ഞാൽ മഹ്ശറിന്റെ ഒരു പതിപ്പാണെന്നാണ്. ആ അറഫയിൽ പോയി നാട്ടിൽ തിരിച്ചെത്തിയിട്ട് ഒരു മനുഷ്യൻ നന്നായിട്ടില്ലെങ്കിൽ അവന് ഹജ്ജില്ല എന്നാണ്. അതായത് ഒരാൾ അറഫയിൽ പങ്കെടുത്തു, അങ്ങനെ അയാള് ഹജ്ജൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തി, അവൻ നന്നായിട്ടില്ലേ, അവന് ഹജ്ജില്ല. കാരണം അവനെ നന്നാക്കേണ്ട സാധനമാണ് അറഫ. ഒരു മഹ്ശറയാണത്, മഹ്ശറയുടെ ഒരു പതിപ്പാണ്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അവന്റെ വായയ്ക്ക് സീൽ വെക്കപ്പെടും, കൈകൾ സംസാരിക്കും, കാലുകൾ സാക്ഷി പറയും. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. അതാണ് യഥാർത്ഥ മഹ്ശർ എന്ന് പറയുന്നത്. എന്നാൽ ആ മഹ്ശറിലേക്ക് നിങ്ങൾ പോകുന്നതിന് മുൻപ് ഹാസിബു ഖബ്ല അൻ തുഹാസബു, ഈ മഹ്ശറിൽ നിങ്ങൾ നിൽക്കണം. അതെവിടെയാണ്? അറഫയിലാണ്. നിങ്ങളെ അള്ളാഹു വിചാരണക്കെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഒരു വിചാരണ നടത്തണം. നഫ്സിലേക്ക് നോക്കണം, നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കണം.
ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്താണ് ചെയ്യുന്നത്, എന്റെ റബ്ബിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു, എന്റെ റബ്ബ് ഇതെല്ലാം എനിക്ക് തന്നിട്ടും ഞാനൊരു നന്ദിയുള്ള അടിമയായോ? മറ്റുള്ളവരിലേക്കൊക്കെ പിന്നെ നോക്കാന്നേ, മറ്റുള്ളവരുടെ കാര്യമൊന്നും ഇവിടെ ചർച്ചയില്ല. നിന്നിലേക്ക് നീ നോക്കണം, നിന്നെയൊന്ന് സ്വയം വിചാരണ ചെയ്യണം. വിചാരണ ചെയ്യപ്പെടും മുമ്പ് സ്വയം വിചാരണ നടത്തണം. അതിനാണ് അറഫ. ഞാനതാണ് നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഒരു വിചാരണ ചെയ്യുന്നത് 99% ഹജ്ജാജിമാരിലും അവിടെ കാണാൻ കഴിയില്ല, കാണാൻ പറ്റൂല. അവിടെയും ദുനിയാവിന്റെ കാര്യങ്ങൾ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ, സ്വന്തം നഫ്സിലേക്കാരും നോക്കുന്നില്ല എന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ദുആ അവിടുത്തെ ദുആയാണ്, ആ ദിവസത്തെ ദുആയാണ് ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണ് ലോകത്തെ ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന സയ്യിദുനാ റസൂലുള്ളാഹ്. കാരണം ദുനിയാവിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ദിവസം, ആ ദിവസത്തെ പ്രാർത്ഥന, അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, അത് അള്ളാഹ്ക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂൻ, ഞാനും മുഴുവൻ അമ്പിയാക്കളും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വാചകമുണ്ട്, അതാണെന്ന് കൂടുതൽ പറയേണ്ടതെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ലാ ശരീക ല ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതൊക്കെ ശരിക്കും ഇതിന്റെ ഒരു അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് പറയുമ്പോഴാണ് അതിന്റെയൊക്കെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, മഹത്വം അതിന്റെ പ്രതിഫലം ലഭിക്കുക, അള്ളാഹുവിലേക്ക് നമ്മൾ അത് അടുപ്പിക്കുക, അറഫ നമുക്ക് ഗുണം ചെയ്യുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇല്ലാതെ ആരുമില്ല, എന്റെ മനസ്സിൽ ആരുമില്ല. എന്റെ മനസ്സിൽ ഞാൻ ആരാധിക്കുന്നത് ഒരു സമ്പത്തിനെയുമല്ല, അല്ലെങ്കിൽ എന്റെ നേതാക്കളെയല്ല, എന്റെ ഭാര്യയല്ല, എന്റെ മക്കളെയൊന്നുമല്ല. എന്റെ മനസ്സിൽ എന്റെ റബ്ബാണ്, എനിക്ക് അള്ളാഹ് ഇല്ലാതെ ആരുമില്ല. അതാ അറഫ ഭൂമിയിൽ ചെന്ന് നിന്ന് ഈ ബോധ്യത്തിൽ ഒരു മനുഷ്യൻ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈകാരികമായ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അറഫ ഭൂമിയിൽ നിന്നിട്ട് എനിക്ക് നീ അല്ലാതെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഒരൊറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് മതി, അവന്റെ ജീവിതം മാറൂലേ? അല്ലാതെ നമ്മൾ തസ്ബീഹ്മാലെടുത്ത് 100 ലാ ഇലാഹ ഇല്ലല്ലാഹ് വെറുതെ ചൊല്ലിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. സംഗതി മനസ്സിലേക്ക് വരണം, എനിക്ക് അല്ലാഹ് ഇല്ലാതെ ആരുമില്ല. വഹ്ദ, അവനേകനാണ്, ലാ ശരീക ലഹ, അവനൊരു പങ്കുകാരനുമില്ല. ലഹുൽ മുൽക്ക്, സർവാധിപത്യം അവനിൽ നിക്ഷിപ്തമാണ്. ഞാൻ എൻ്റെ വീടിന്റെ മുതലാളി പോലുമല്ല, ഉടമ അല്ല മാത്രമാണ്, ഉടമ അല്ല മാത്രമാണ്, അല്ല മാത്രമാണ് ഉടമ. വലഹുൽ ഹംദ്, സർവസ്തുതിയുടെയും ഉടമ അവനാണ്. എനിക്കൊരു സ്തുതിയില്ല, ഞാൻ എന്ത് ചെയ്താലും ഞാൻ വലിയ ആളാണെന്നൊന്നും തോന്നണ്ട, നീ വെറും ഒരടിമ. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവൻ അവൻ മാത്രമാണ്. എനിക്കൊരു കഴിവുമില്ല, ഈ കൈയൊന്ന് ഉയർത്താൻ എനിക്ക് കഴിവില്ല, എന്റെ റബ്ബാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്, ഞാൻ വെറും ഒരു അടിമയാണെന്നുള്ള തിരിച്ചറിവിൽ പറയണം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. നിരന്തരം നിരന്തരം ഈ ദിക്ർ അറഫാ ദിനരാത്രങ്ങളിൽ നിങ്ങൾ ധാരാളം ചൊല്ലണേ. സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ എപ്പോഴാണ് ഈ അറഫ എന്ന് പറയണത്?
അറഫ എപ്പോഴാ? ദുൽഹജ്ജ് 9-നാണ് അല്ലേ? ഹാജിമാര് ദുൽഹജ്ജ് 9-ന്റെ അന്ന് അറഫയിൽ നിൽക്കും. നമ്മൾ എവിടെ നിൽക്കും? നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നോമ്പ് പിടിക്കണം. അങ്ങനെയാണ് നോമ്പ് പിടിക്കേണ്ടത്. അതിനിയൊരു വിവാദങ്ങളുടെ പെരുമഴക്കാലാണ്. നമുക്ക് വിവാദത്തിന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി വരാൻ കാത്തിക്കാണ്. ഈ തർക്കങ്ങളില്ലെങ്കിൽ നമുക്ക് രസം ഉണ്ടാവൂല. സിയാമു യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പെന്ന് പറഞ്ഞാൽ അത് 2 വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കും. കഴിഞ്ഞൊരു വർഷത്തെ പാപവും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപവും അത് പൊറുപ്പിക്കുമെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോ നോമ്പ് പിടിക്കണം? ദുൽഹജ്ജ് 9-ന് നോമ്പ് പിടിക്കണം. ദുൽഹജ്ജ് ഇവിടെ എപ്പോഴാണോ ദുൽഹജ്ജ് 9 അന്ന് നോമ്പ് പിടിക്കണം. കുറെ ആളുകൾ പറയും, ഉസ്താദ് ഇപ്പൊ ഹാജിമാർ അവിടെ നിൽക്കുമ്പോഴല്ലേ നമ്മൾ നോമ്പ് പിടിക്കേണ്ടത്. ഒരു 100 കൊല്ലം ബാക്കിലേക്ക് പോയി നോക്കി, 100ഒന്നും വേണ്ട അല്ലേ, കുറച്ച് വർഷങ്ങൾ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ ഹജ്ജിന് പോയി തിരിച്ചെത്തുമ്പോഴാണ് നമ്മൾ മക്കത്തെപ്പോഴായിരുന്നു അറഫാദിനോന്നറിയാ അല്ലേ? വേറെ വല്ല സംഗതി ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ എന്നാണോ ദുൽഹജ്ജ് 9 അപ്പോഴാണ് നമ്മൾ നോമ്പ് പിടിക്കുക. അപ്പൊ അതൊക്കെ തെറ്റാണ്. നമ്മുടെ മുൻഗാമികളൊക്കെ പിഴച്ചുപോയി, വഴിതെറ്റിപ്പോയി, അവർക്കൊന്നും അറഫ കിട്ടിയില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. അറഫ നോമ്പ് എന്നൊരു പേര് ഈ നോമ്പിനുണ്ടോ? അതായത് ഈ അറബി കാലണ്ടർ പ്രകാരം അല്ലെങ്കിൽ നമ്മുടെ ഈ കണക്കുകൾ പ്രകാരം ദുൽഹജ്ജ് മാസത്തിലെ ദിവസങ്ങളെ നമ്മൾ ഹജ്ജിലെ ദിവസങ്ങളുടെ പേരാണ് കൊടുക്കുക. ഇപ്പൊ ദുൽഹജ്ജ് 8-ന് യൗമു തർവിയ എന്നാണ് പറയാ, യൗമു തർവിയ. അതിപ്പോ ഇവിടെ ദുൽഹജ്ജ് 8-നും യൗമു തർവിയ എന്ന് തന്നെയാ പറയാ. അവിടെ ദുൽഹജ്ജ് 8 ആയാലും യൗമു തർവിയ. ദുൽഹജ്ജ് 9-ന്റെ പേര് യൗമു അറഫ, യൗമു അറഫ. അതുപോലെ തന്നെ ദുൽഹജ്ജ് 10 യൗമു നെഹർ. അപ്പോ ആ നിലക്ക് ഇവിടെ ദുൽഹജ്ജ് 9 എപ്പോഴാണോ അതാണ് യൗമു അറഫ എന്ന് പറയുന്നത്. പിന്നൊരു വാദഗതിയുണ്ട്, അവിടെ നിൽക്കുന്ന ഹാജിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നോമ്പ് പിടിക്കണം. എന്തൊരു ബ്ലണ്ടറാണത്! ഏത് കിതാബിലുള്ളത് അങ്ങനെയൊക്കെ? അങ്ങനെ ഒരു ഐക്യദാർഢ്യം ഇല്ല, അങ്ങനെ ഇല്ലൊരു സംഗതി, അതില്ലാത്തതാണ്. ഇല്ലാത്തത് വെറുതെ നമ്മൾ പറയണ എന്തിനാ? ഏത് കിതാബിൽ ഏത് ഹദീസിലുള്ളത്? അങ്ങനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എല്ലാവരും ഒരേ സമയത്ത് നോമ്പ് പിടിക്കുക എന്ന് പറയുന്നത് is it possible? ഇല്ല, നടക്കാത്ത കാര്യമാണ്. കാരണം എന്താ? ഹാജിമാര് അറഫയിൽ നിൽക്കുന്ന സമയത്ത് അമേരിക്കക്കാർക്ക് രാത്രിയായിരിക്കും. അപ്പൊ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ഇന്ന് ഞങ്ങൾ രാത്രി നോമ്പ് പിടിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ പറയും മനുഷ്യന്മാരെ, പറ്റുമോ? പറ്റൂല. അങ്ങനെ സംഗതിക്ക് വേണ്ടി, ഇല്ലാത്തൊന്നിനു വേണ്ടി നമ്മൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ദുൽഹജ്ജ് 9-ന് അറഫയിൽ അവർ നിന്നോട്ടെ, നമുക്ക് ദുൽഹജ്ജ് 9-ന് ഇവിടെ നോമ്പ് പിടിക്കാമല്ലോ. തടസ്സം. ഇനിയിപ്പോ ഞങ്ങൾ അന്നും നോമ്പ് പിടിക്കും, പിടിച്ചു, ഒരു കുഴപ്പമില്ല. ദുൽഹജ്ജ് 1 മുതൽ 9 വരെ സുന്നത്ത് തന്നെയാണ്, 10-ന് പിടിക്കേണ്ട പെരുന്നാളാണ്. 1 മുതൽ 9 വരെ നിങ്ങൾ നോമ്പ് പിടിച്ചോ. പക്ഷേ അറഫ നോമ്പ് എന്ന് പറയുന്നത് അത് ദുൽഹജ്ജ് 9-ന് തന്നെയാണ്. ഇനി അടുത്ത വിവാദം, വെള്ളിയാഴ്ചയല്ലേ, അപ്പൊ അറഫ ദിവസം അത് പ്രകാരം വെള്ളിയാഴ്ച നോമ്പ് പിടിക്കൽ കറാഹത്തല്ലേ എന്ന്. ഒക്കെ ശരിക്കും പഠിക്കാത്ത വിഷയം. നമ്മളൊരു ഹദീസ് കാണുമ്പോഴേക്ക് എടുത്തങ്ങട് അമല് ചെയ്യരുത്, അതിന്റെ ബാക്കി അപ്പുറം ഇപ്പുറമൊക്കെ എന്താന്ന് മനസ്സിലാക്കണം. വെള്ളിയാഴ്ച മുത്തലക്കൻ ഒരാൾ വെറുതെ ഒരു സുന്നത്ത് നോമ്പ് വെള്ളിയാഴ്ച അങ്ങ് പിടിക്കാന്ന് കരുതി, അത് കറാഹത്താണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒന്നുകിൽ വ്യാഴാഴ്ച ചേർത്ത് പിടിക്കണം, അല്ലെങ്കിൽ ശനിയാഴ്ച ചേർത്ത് പിടിക്കണം. പക്ഷെ ഇതൊരു മുത്തലക്കൻ വെറുമൊരു നോമ്പല്ല. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം ശ്രേഷ്ഠതയുണ്ടെന്ന് പഠിപ്പിച്ച ഏറ്റവും സുന്നത്തായ ഒരു നോമ്പാണ്. അത് വെള്ളിയാഴ്ച മാത്രമായി പിടിക്കുന്നതിന് പോലും ഒരു വിരോധവും ഇല്ല.
അപ്പൊ വെറുതെ ഒരു നോമ്പ് വെള്ളിയാഴ്ച പിടിക്കുന്നതാണ് കറാഹത്ത്. അപ്പൊ പിന്നെ റമദാനിൽ നമ്മൾ നോമ്പ് പിടിക്കണില്ലേ വെള്ളിയാഴ്ച? അതെന്തുകൊണ്ടാണ്? ഫർളായതുകൊണ്ട്, ഇത് സുന്നത്തായതുകൊണ്ട്. അപ്പൊ വെറും ഒരു നോമ്പ് വെള്ളിയാഴ്ച പിടിക്കുന്നത് കറാഹത്താണ്, അത് ചേർത്ത് പിടിക്കണം. ഇതങ്ങനെ പോലുമില്ല, കാരണം ഇത് അറഫയുടെ നോമ്പാണ്. അതുകൊണ്ട് തന്നെ വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന ഉഇദ്ദത് ലിൽ മുത്തഖീൻ. നിങ്ങൾ നന്മയിൽ ഇങ്ങനെ ഓടി വരണം, നന്മയിലേക്ക്, അള്ളാഹുവിന്റെ ജന്നത്തിലേക്ക് നിങ്ങൾ ഓടി വരണം. ഈ ദുൽഹജ്ജ് തർക്കങ്ങളുടെ വേദിയാക്കരുത്. റമദാനിനേക്കാൾ ശ്രേഷ്ഠതയുള്ള പകലുകൾ നന്മകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴികൾ നിങ്ങൾ തേടണമെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി.